നമുക്കൊരു 65 റുപ്യ കൊടുക്കാം.
65,000 റുപ്യക്ക് 27 പേപ്പറിലെ അൾട്ടോൺ കൊടുക്കാം അല്ലേ?
ആ,
നമുക്ക് 2.55-ന് കൊടുക്കാം.
2,55,000 റുപ്യക്ക് ടിയാഗോ 18 മോളിൽ വണ്ടി കൊടുക്കാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ, അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കിൽ ഇറക്കാം.
ഒരു 10-30 റുപ്യ മുടക്കി
എന്നാ എത്ര 11 മോളിൽ പോളൊക്കെ വയ്ക്കണ്ടേ?
1.65-ന് കൊടുക്കാം നമുക്ക്. 65.
1,65,000 റുപ്യക്ക് 11 മോളോ പോളോ, അത്യാവശ്യം വൃത്തിയും ക്വാളിറ്റി ഉള്ള വണ്ടിയില്ലേ നമ്മൾ ചോദിക്കണ്ടേ?
പോളോ, പക്ഷെ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി കേട്ടോ. എഞ്ചിൻ ക്വാളിറ്റി ഉള്ള വണ്ടി.
നമുക്ക് ലാസ്റ്റ് 80 റുപ്യ കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ട് 30 റുപ്യന്റെ പേരെ പേപ്പർ എടുക്കാൻ വേണം.
ആ അതാണ് എപ്പോ വരുന്നുണ്ടല്ലേ?
ആ
ടാക്സ് റിന്യൂവലൊക്കെ അടിച്ച് 30-ന്റെ മേലെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
എല്ലാം പാടെ കീച്ചാണ്ട് 80,000 റുപ്യക്ക് 2030 വരെ പേപ്പർ എടുത്ത് വണ്ടി കൊടുക്കും. നമ്മൾ 12 മോളിൽ പൾസിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
കൊടുക്കാം നമുക്ക്. നമുക്ക് 2.10-ന് കൊടുക്കാം.
2,10,000 റുപ്യക്ക് പൾസ് കൊടുക്കാ. തെർച്ചികൾ കൊടുക്കുവോ?
ആ എന്തെങ്കിലും പരമാവധി ചെയ്ത് കൊടുക്കാം.
10 മോളിൽ VX ആണ്, അടിപൊളി കേട്ടണില്ല, ഒരു പരിപാടിയില്ല.
അത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല, ഇത്തിരി വില കൂടുതലുണ്ട്.
ആ
1.35-ന് കൊടുക്കാം നമുക്ക്.
1 ലക്ഷത്തി എത്ര മോളാണ്? പത്തോ?
10 VX 5 കൊല്ലത്തെ പേപ്പറൊക്കെ എടുത്ത വണ്ടിയാ.
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക് 12 മോള, 12 മോളിൽ ബീറ്റ് കൊടുക്കുക.
12
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
സുഖം. അങ്ങനെ കുറച്ചു കാലത്തിന് ശേഷം നല്ല ഓഫറിൽ നമ്മൾ എത്തില്ലേ?
ആ തീർച്ചയായിട്ടും. ഇന്നലെ എവിടെ?
അതാറുണ്ട് നമ്മള്.
ഇന്നലെ കാണാനില്ലല്ലോ, ഇന്നലെ വരുന്നില്ല.
അതാണ്
ഇന്നലെ ഈ ഭാഗത്തേക്ക് തീരെ വരുന്നില്ല.
കമ്മിയാണല്ലേ?
ആ
അതെ. എന്നാ അപ്പൊ ഈ ഫസ്റ്റത്തെ പാർട്ടിൽ ഏകദേശം ഒരു 10, 15, 20ഓളം വണ്ടികൾ കാണിച്ചു കൊടുക്കാം.
ആ തീർച്ചയായിട്ടും.
അതും ഓഫർ വിലക്ക്.
ഓ,
എത്ര മുതലുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്കിവിടെ 68,000 റുപ്യ മുതലുള്ള വണ്ടികളുണ്ട്.
68,000 മുതലാണ് വണ്ടികൾ ഇവിടെ നിലവിലെ സ്റ്റോക്ക് ഉണ്ട് അല്ലെ?
അതെ അതെ. ആ
ചെറിയ വിലക്കാണ് ഒരുവിധം വണ്ടികളൊക്കെ മുഴുവൻ കൊടുക്കുന്നുണ്ട്.
ഒക്കെ കൊടുക്കാം.
നമ്മളെ ലൊക്കേഷൻ പറയണതല്ലേ?
ഇത് നമ്മളെ തിരൂരിന്റെയും താനൂരിന്റെയും ഇടയിൽ വട്ടത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
വട്ടത്താണി, മലപ്പുറം ജില്ലയിലാണ്.
അതെ അതെ.
തിരൂര് താനൂർ റോട്ടിൽ വട്ടത്താണി മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്.
ആ അതെ.
പേക്കാനും മാറാനൊന്നുമില്ല.
ഇല്ലില്ല.
2, 3, 4 നമ്പർ ഉണ്ട്.
ആ തീർച്ചയായിട്ടും.
വിളിച്ചാ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ഓ തീർച്ചയായിട്ടും.
ഗൂഗിളിലെ ബെസ്റ്റ് കാർസ് അടിച്ചാൽ കിട്ടും.
ആ കിട്ടും.
കിട്ടും, എങ്ങനെ കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും. ആ ബസ്സുകാർ വട്ടത്താണി അടിച്ചാൽ കിട്ടും. ആ ആ
പിന്നെ ആൾ കേരള ഡെലിവറി ഉണ്ടോ?
ആ ഇൻഷാ അല്ലാ.
കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ആൾ കേരള ഫിനാൻസ് ഉണ്ടോ?
ആ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അല്ലാണ്ട് നോക്കിയിട്ട് എടുക്കുക, ഒക്കെ ചെക്ക് ചെയ്യുക.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല. അതെ അതെ അതെ.
നമുക്ക് ഗ്യാരണ്ടി ഒന്നുമില്ല.
ഓല് വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് വണ്ടി എടുക്കുക.
ആ അതെ അതെ അതെ.
ഈ കിടക്കുന്ന ഏകദേശം ഒരു 100-100ഓളം വണ്ടികളുണ്ട്, ഏത് കൊടുക്കാൻ പറ്റും ചെറിയ വിലക്ക്.
ഏതും കൊടുക്കുക. ആ ഒക്കെ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പിൽ കാണിച്ചെടുത്താൽ മതി, അത്രേ ഉള്ളൂ.
ഇതാ അത് നമ്മള് കാരണം ഗ്യാരണ്ടി. ആ അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോകല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ആ സുഖ, നല്ല അടിപൊളി ഓഫറിലെ ചെറുവണ്ടികൾ കുറെ കയറി വേണല്ലോ അല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഈ വണ്ടി തന്നെ ആൾട്ടോ കേട്ടണമെന്ന് തുടങ്ങാലോ അല്ലേ?
കേട്ടൻ VX ആണ്. ഇന്ന് എവിടെ? ഇന്നലെ കാണാനില്ല.
ആ വി കാണാനില്ല, ഒന്നാ തിരക്കാണ്.
ഇന്നലെ ഇന്നലെ ഫുള്ള് ബിസിയാ.
നമ്മൾ വിഷയമാണ് നിങ്ങള്.
ഹായ്.
അല്ല, അപ്പൊ കേട്ടമെന്ന് തുടങ്ങാലോ അല്ലേ?
ആ ഇത് 2010 VX ആണ്.
എങ്ങനെ മോളിലായിരുന്നേ? 10 മോളില് VX ആണ്, അടിപൊളി കേട്ടണില്ല, ഒരു പരിപാടിയില്ല.
അത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല, ഇത്തിരി വില കൂടുതലുണ്ട്.
ആ
1.35-ന് കൊടുക്കാം നമുക്ക്.
1 ലക്ഷത്തി എത്ര മോളാണ്? പത്തോ?
10 VX 5 കൊല്ലത്തെ പേപ്പറൊക്കെ എടുത്ത വണ്ടിയാ.
എല്ലാ പേപ്പറും എടുത്ത വണ്ടിയാണ്.
ആ
1,35,000 റുപ്യക്ക് VXI Alto കേട്ടം കൊടുക്കാല്ലേ?
കേട്ട കൊടുക്കാം.
ആ ഒരു പരിപാടിയില്ലല്ലേ?
പിന്നെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, നല്ല വണ്ടിയാ, നല്ല നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങള്. ആ എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 1.5-ൽ കുറച്ച് കൊടുക്കുമോ?
എന്നാ 35 എന്തെങ്കിലും വരട്ടെ, നമുക്ക് ചെയ്യാം.
എടുക്കുന്ന പറഞ്ഞാൽ കുറച്ച് കൊടുക്കും.
ആ, ഇൻഷാ.
എന്നാ ലോൺ കയറും എന്നാല്?
ലോൺ ഒരു 75 കൊടുക്കാം നമുക്ക്.
0.75% ലോൺ ഏറ്റി കൊടുക്കും.
കൊടുക്കാം.
ആ, എന്തായാലും ഒരു 10-15 റുപ്യ ഇറങ്ങുമോ?
ഇറങ്ങാം.
ഇറക്കാലോ അല്ലേ?
ആ ആ, ഇപ്പൊ കേട്ട 15-ന് മേലെ മൈലേജ് ഉണ്ട്.
10 പോയിന്റ് മൈലേജും കിട്ടും. ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി അൾട്ടാലോ?
ആൾട്ടോ ഇത് 2007 വണ്ടിയാണ്.
7 മോൾ എത്ര പേപ്പർ ഉണ്ട്?
ഇത് 27 വരെ പേപ്പർ ഉണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
ഇതിന് ഇവിടെ തുരുമ്പ് ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പുറമൊക്കെ തട്ടിയ വണ്ടിയാണ്.
ചെറിയ തട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ.
ആ ഓക്കെ. തുരുമ്പുള്ള ക്ലിയർ ആക്കിയാണോ?
ആ, ക്ലിയർ ആയിക്കണ്. ഇപ്പോൾ AC power steering ഒക്കെ വർക്കിംഗ് ആണ്.
വർക്കിംഗ് ഉള്ള വണ്ടി.
അതെ.
LXI ആണ് വരുന്നില്ല.
LXI. ആ, പഠിക്കണ ഓട്ടൊക്കെ ഒന്നിനടുത്ത് ഓടിക്കണം.
ആ, എന്നാ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
പഠിക്കണ ആൾക്കാർക്ക് സുഖമാണ്.
പഠിക്കാൻ പറ്റും വണ്ടി അല്ലേ?
അതെ.
ആ, ഫാമിലിക്കും പറ്റും, പഠിക്കാനും പറ്റും.
AC ഒക്കെ വർക്കിംഗ് ആണ്. നമുക്കൊരു 65 റുപ്യ കൊടുക്കാം.
65,000 റുപ്യക്ക് 27 പേപ്പറിലെ അൾട്ടോൺ കൊടുക്കാം അല്ലേ?
ആ
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന അതേമാതിരി തന്നെ അല്ലേ?
അതെ.
കുഴപ്പമില്ലാത്ത വൃത്തിയുണ്ടല്ലോ അല്ലേ? ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്തെയുണ്ടോ?
ഓടിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഒരു 800 രൂപ പൈസക്കല്ലേ അത്രേ ഉള്ളൂ പഠിക്കുന്ന ആൾക്കാർക്ക്.
ആ, maruthi 800-ന്റെ കായ്ക്ക് 65,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കാം.
ആ, 2007 മോഡൽ കൊടുക്കാം.
ഇല്ല, 7 മോളിൽ 27 പേപ്പറിലുണ്ട്.
അതെ അതെ.
അതെ. എന്നാ അതേമാതിരി അൾട്ടോ 800 ഉണ്ടല്ലോ,
ഇത് 2013 ലാസ്റ്റ് വണ്ടിയാണ്.
13 ലാസ്റ്റ് ആണല്ലേ?
അതെ അതെ.
LXI ആണല്ലേ?
ആ,
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒക്കെ കുഴപ്പമില്ല. ഒന്നിന്റെ 78,000 കിലോമീറ്റർ ഓടിക്കണേ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ.
ഓ, ഓണർഷിപ്പ് രണ്ടോ?
ഓണർഷിപ്പ് 3 ഓണർഷിപ്പ് ഉണ്ട്.
നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് ആണല്ലേ?
ആ,
എന്നാ റീപ്ലേസ് ഉണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അപ്പുറം അങ്ങനത്തെ ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
പമ്പറൊക്കെ പെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ?
അങ്ങനെ കാര്യങ്ങളുള്ളൂ. ഇല്ല ഇല്ല.
LXI വരുന്നത്.
ആ,
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോൺ ഒരു 1.25 1.40 വരെ കയറും.
ലോൺ കയറ്റി കൊടുക്കാം.
ആ ആ, ഇറക്കാം.
എന്തായാലും 10-30 രൂപ മുടക്കിലിറങ്ങും അല്ലേ?
ആ, അതെ അതെ അതെ
പ്രൊഫൈലെ മെയിനായിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ലേ? 10 പോയിന്റ് മൈലേജും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും അൾട്ടണ്ണൂറല്ലേ? ന്യൂ ഷേപ്പ്.
അതെ അതെ.
എങ്ങനെ മോളുണ്ട്?
ഇത് 2022 വണ്ടിയാണ്.
ആ,
പിന്നെ എനിക്കത് 2 എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
2000 രൂപ വരും.
അതെ അതെ.
22 മോള് VXI വണ്ടിയാണല്ലേ?
LXI ആണ്.
LXI 2000 രൂപ വരും.
അതെ അതെ.
ആ, കിടലം വണ്ടില്ലേ?
ആ, ഇത് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വെറും 60,000.
ഒരു 3 രൂപ ലോൺ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം ലോൺ കയറി 2 എയർ ബാഗ് വരുന്ന വണ്ടിയില്ല.
ആ
ഇത് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ
ആ, കമ്പനി ഫുള്ള് സർവീസ് ഉണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
സർവീസ് എല്ലാം ഉള്ള വണ്ടിയില്ലേ?
ആ
ആ, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, അതും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ല.
ആ ആ, പമ്പറൊക്കെ പെയിന്റ് ചെയ്തിട്ടുണ്ട്. വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. ഇത് അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ അൾട്ടണ്ണൂറിന് ചോദിക്കുന്നത്? 22 മോഡല്
നമുക്ക് 3.25 റുപ്യ ചോദിക്കുന്നത്, എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം നമുക്ക്.
3.25 വെച്ചാണ് കുറച്ച് കൊടുക്കും.
ആ, അതെ അതെ,
3 ലക്ഷത്തിന് മേലെ ലോണും കയറ്റി കൊടുക്കാം. 10-20,000 മുടക്കിൽ വണ്ടി ഇറക്കാനും പറ്റും.
100%.
10 പോയിന്റ് മൈലേജും കിട്ടും.
അതെ അതെ.
2 എയർ ബാഗുകളുണ്ട്.
2000 രൂപ.
അതെ. അതേമാതിരി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ.
ഇത് 2015 16 വണ്ടിയാണ്.
15 16 രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ അതെ.
ആ, LXI അല്ലേ?
ആ,
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 69,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
69.
ആ, പിന്നെ വലിയ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു പരിപാടി ഇല്ല. ഓണർഷിപ്പ് എത്രയാണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ,
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ലല്ലേ?
കാര്യമായിട്ട് പ്രശ്നങ്ങളില്ല. ഇനി വണ്ടി നമ്പർ ഉണ്ടല്ലോ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
ആ, ചെക്ക് ചെയ്തെടുത്താ മതി. സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിൽ നോക്കിയെടുക്കാല്ലേ?
വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ഒക്കെ നോക്കി എടുത്താൽ മതി. അതെ അതെ,
അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞില്ല. ആ, അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി.
അതെ. എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 1.90 കൊടുക്കാം.
1,90,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ, ഒരു 1.75 വരെ ലോണും കൊടുക്കാം.
മാണി കുറച്ചും കൊടുക്കാം. മാക്സിമം വരും.
മാക്സിമം കയറും.
10,000 മടക്കില് 15,000 മടക്കില് നമുക്ക് അൾട്ടണ്ണൂറോളം ഇറക്കാം.
ആ, അതെ അതെ, എല്ലാവർക്കും.
എല്ലാം ഇറക്കാല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വോക്സ് വാഗന്റെ പോളല്ലേ?
പോളോ 2011 വണ്ടിയാണ്.
11 മോളില് പോളോ. ഇത് ഓപ്ഷൻ വരണ്ടേ?
ഇത് കംഫർട്ട് ലൈനാ, സെക്കൻഡ് ഓപ്ഷൻ.
സെക്കൻഡ് ഓപ്ഷൻ ആണല്ലേ?
ആ,
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,21,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണോ? ആ,
ആ, വലിയ മേജർ പ്രശ്നങ്ങളില്ല. ഇഞ്ചക്ടർ സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എഞ്ചിനൊക്കെ നന്നായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തി ഉണ്ടോ വണ്ടി.
ആ, എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ?
ആ, അതെ അതെ.
എത്ര ഓടിക്കണ്ട?
1.21.
ഓടിക്കണ്ടില്ലേ?
ആ
കമ്പനി ഹിസ്റ്റർ ഉണ്ടോ?
ആ, ഹിസ്റ്ററി 99% ഞാൻ ചെക്ക് ചെയ്തില്ല, ഉണ്ടാവും. അതെ അതെ.
ഉണ്ടാവും അല്ല?
ആ ആ, ചെക്ക് ചെയ്തിട്ട്.
വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കുക, അത് നമ്മൾ പറയണ്ടില്ല.
ആ,
ഇന്റീരിയർ കാര്യങ്ങളെല്ലാം ഉഷാറുണ്ടല്ലോ അല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടി.
ആ, ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ് തോന്നുന്നത്. നമ്മളെ തിരൂർ ഇറങ്ങിയ വണ്ടി അതാണ്.
നിലവിലുള്ളല്ലേ?
KL 55 J 2806. ഒരു ചെക്ക് ചെയ്തെടുത്തോളെ.
ആ, തിരൂര് പോറാൻ തന്നെ അല്ലേ?
അതെ അതെ.
2806 നമ്പർ തന്നെയല്ലേ?
ആ, അതെ.
എന്നാ എത്ര 11 മോളിൽ പോളൊക്കെ വെക്കണ്ടേ?
1.65-ന് കൊടുക്കാം നമുക്ക്. 65.
1,65,000 റുപ്യൊക്കെ 11 മോളോ പോളോ.
പോളോ. പക്ഷെ അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അത്യാവശ്യം വൃത്തിയും ക്വാളിറ്റി ഉള്ള വണ്ടില്ലേ?
എഞ്ചിൻ ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ. ഇനി ലോൺ കയറുമ്പോ
ഇതുപോലെ നമുക്കൊരു 75-80 റുപ്യൊക്കെ ഒരു റുപ്യ വരെ കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം. ഉറപ്പായും കൊടുക്കും.
അതെ അതെ.
ആ, എന്തായാലും ഒരു 10-70 റുപ്യ 80 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ ആ, ഒരു 15-ന്റെ മേലെ, ഇപ്പോൾ 18 വരെ മേലെ ഉണ്ടാവും.
ഡീസലാകുമ്പോ മൈലേജ് ഉണ്ടാവും, ഡീസൽ കിട്ടും.
ഡീസൽ കിട്ടും.
അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2014 പെട്രോൾ VXI ആണ്.
14 മോഡല് പെട്രോൾ ആണ്
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. 1,25,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിക്കണ്ടല്ലേ?
ആ ആ, കുഴപ്പമില്ല.
ടയറൊക്കെ അത്യാവശ്യം ഫുൾ കട്ടൻ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ് ചെയ്യല്ല,
ഇല്ല.
അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ?
ആ,
സർവീസ് ഉണ്ടാവല്ലേ?
സർവീസ് ഹിസ്റ്ററി ഉണ്ടാവും.
ഉണ്ടാവല്ലേ?
അതെ അതെ.
ഓക്കെ. ചെറിയ വണ്ടി കൂളിംഗ് ചെയ്ത് പോണോ, സീറ്റ് കാര്യങ്ങള് അതൊക്കെ ഉഷാറാണല്ലേ?
ആ, അതെ അതെ അതെ.
ആ, നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ, കാര്യമായിട്ട് പ്രശ്നങ്ങളില്ല.
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. എന്നാ എത്രയാണ് സ്വിഫ്റ്റിന് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 3.75 ലക്ഷം റുപ്യ കൊടുക്കാം.
3.75 ലക്ഷം റുപ്യൊക്കെ ആ വണ്ടി കൊടുക്കാല്ലേ?
2014 VXI വണ്ടി കൊടുക്കാം. അതെ അതെ.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ, നോക്കാം നമുക്ക്.
ഇനി ലോൺ പരിപാടി എത്ര കയറുമ്പോ?
ലോൺ ഇതുപോലെ ഒരു 3-3.25 റുപ്യ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
ആ, അതെ,
എന്തായാലും ഒരു 10-50 രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
തീർച്ചയായിട്ടും. ആ,
അതെ. എന്നാ അതേമാതിരി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2024 വണ്ടിയാണ്.
24 മോഡലാണ് അല്ലേ?
ആകെ 12,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആകെ 12,000.
അതെ. ആ, പക്ഷേ ഈ വണ്ടി നമ്മളൊരു ഡീലർ പിന്നെ ഇത് വില കൂടുന്നതിന് മുമ്പ് എടുത്തതാ.
ആ വില കൊണ്ട് മുമ്പെടുത്താണ്.
ആ, ഇപ്പൊ ഈ വണ്ടിക്ക് 7,90,000 റുപ്യ, 85,000 റുപ്യ ഉള്ളൂ.
വില ഉള്ളൂല്ലേ?
ആ, ഇത് നമുക്ക് 7.10 റുപ്യ കൊടുക്കാം നമുക്ക്.
7 ലക്ഷം രൂപ കൊടുക്കാം.
ആ, അതെ.
അല്ലോ, വില കുറച്ച് കൊടുക്കല, നമുക്ക് എന്തായാലും നഷ്ടം വരും.
ആ,
അതാണ്
ഇത് എന്തായാലും ഡീലർ 7.60 7.40 അന്ന് എട്ടിന് മേലെ വില ഉണ്ട് ഈ വണ്ടിക്ക്.
വില ഉള്ള വണ്ടിയില്ലേ?
അതെ,
പിന്നെ GST കുറഞ്ഞപ്പോ പിന്നെ മറ്റേ കുറഞ്ഞും ചെയ്തല്ലോ അല്ലേ?
കുറച്ച്. അതെ അതെ.
എത്ര ഓടിക്കണം? 1600.
12,000 കിലോമീറ്റർ.
ആ, 12,000 കിലോമീറ്റർ ആണ്. കവർ ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷനില്.
സീറ്റ് കവർ ഒന്നും പൊടിച്ചിട്ടില്ല. വാറണ്ടി ഒക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് 5 വർഷത്തെ വാറണ്ടി ഉണ്ടാവും. ഷോറൂം തന്നെ.
ആ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ, സർവീസ് ഒക്കെ കറക്റ്റ് ആണ്. അപ്പോ
അതെ, ഷോറൂം നടക്കുന്ന അതേ കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകുക.
ആ, സിംഗിൾ ഓണർ വണ്ടി.
VX ആണല്ലേ?
ആ, ഇതിപ്പോ നമുക്കൊരു 6.5 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
സിംഗിൾ
ഒരു 50 റുപ്യ ഉണ്ടെങ്കിൽ പുതിയ വണ്ടി എടുക്കാം.
അർക്ക.
അതെ, 7 ലക്ഷം ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
ആ, എത്ര? 7 ലക്ഷം ചോദിക്കുന്നുണ്ട്. 7 ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
ആ, ലോണും കയറും.
6,50,000 ലോണും കയറും. 50,000 മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ. ആ, VXI option എന്ന് പറഞ്ഞാൽ ഇതാണുള്ളൂ കേട്ടോ.
കിടിലം വണ്ടില്ലേ? ആ, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടില്ലേ?
ആ, മൈലേജ് ഒരു 20-ന്റെ അടുത്തുണ്ടാവും ഇപ്പോ.
എന്തായാലും കിട്ടും.
ആ,
അതേ മറക്കാനെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2012 വണ്ടിയാണ്.
12 മോളെ സ്വിഫ്റ്റിലെ.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ആ,
നല്ല അലേവിയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
അലവിയിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അതെ അതെ.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
VDI. ആ, ഡീസൽ.
വീട് ഡീസൽ വണ്ടി.
അത്യാവശ്യം നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തു. അത്യാവശ്യം മൈലേജ് ഉണ്ടാവില്ല.
അതെ അതെ. നല്ല ടച്ച് സ്ക്രീൻ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഉഷാറാണ്. സ്ക്രീന് കാര്യങ്ങൾ അതുണ്ട്. എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ,
AC power steering 4 door window ഉണ്ട്. ഇതുമ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ലല്ലോ അല്ലേ?
പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ഒന്നുമില്ല.
സീറ്റിന്റെ ബാക്കിൽ വരെ സ്ക്രീൻ ആണല്ലേ?
അതെ,
TV കണ്ടു പോകാം. ടയറ് കാര്യങ്ങള് അലവീല് കാര്യങ്ങളെല്ലാം ഉണ്ട്.
വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി.
അതെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് ലാസ്റ്റ് ഒരു 3.10-ന് കൊടുക്കാം.
3,10,000 റുപ്യക്ക് 13 മോളില് 12 മോളില് സ്വിഫ്റ്റ് വീഡിയോ വണ്ടി കൊടുക്കുക.
12 വണ്ടി. വീടി. ആ, ഇത് ഒരു മാർക്കിൽ നിന്നൊരു 2.75 2.80.
സ്ക്രീനൊക്കെ ചെയ്ത വണ്ടി
പക്ഷേ ഇത് അലേവിയില് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്. ആ, ഒരു പാർട്ടിയുടെ വണ്ടിയാണ്.
ചെയ്തോണ്ടാണല്ലേ? ആ, പാർക്ക് ആൻഡ് സെയിലാണ്.
അതെ,
ഇതുമ്മ ലോൺ എത്ര കയറുന്നാല്?
ഇതുപോലെ ഒരു 1.5-2 ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം ലോൺ കയറും.
അതെ,
ആ, ചെറിയ മുടക്കിൽ എന്തായാലും വണ്ടി ഇറക്കാൻ പറ്റുമല്ലോ. പ്രൊഫൈൽ എന്തായാലും മാക്സിമം ലോണാണല്ലേ?
കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഞാൻ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ.
അതെ, എന്തായാലും ഒരു 10 രൂപ മൈലേജും കിട്ടും.
ആ, ഡീസൽ വണ്ടി എല്ലാവർക്കും അറിയണല്ലേ.
ആ, അടുത്ത വണ്ടി അല്ല അടിപൊളി സെന്നസിലല്ലേ, കോഫി കളറ്.
ആ, അത് K series എഞ്ചിനാണ്.
ആ,
2010 വണ്ടിയാണ്.
10 മോളെ കെ സീരീസിന്റെ തന്നെ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ല.
അതെ, ഇതുമലാണെങ്കിൽ തന്നെ 5 വർഷത്തെ ടാക്സ് റിന്യൂവൽ ഒക്കെ എടുത്ത വണ്ടിയാണ്.
ആ, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
2030 വരെ പേപ്പറുണ്ട്.
അപ്പൊ അതിനുശേഷം നോക്കിയാൽ മാത്രം മതില്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ, അതെ.
നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ല ഇല്ല,
ആ, എത്ര മോളിലാണ്? 10ഓ?
10 വണ്ടി.
10 മോളില് 30 പേപ്പറിൽ അടിപൊളി വണ്ടിയില്ല.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 88,000 കിലോമീറ്റർ വണ്ടിയാണ്.
8 8.
അതെ, പിന്നെ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ.
ആ, സീറ്റ് ഗ്ലാസ് വരെ കൊണ്ടുപോകണോ?
ആ, ഇല്ല ഇല്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടില്ല.
ആ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഗ്ലാസ്സിൽ ചെറിയ പൊട്ടുള്ളൂ. പിന്നെ ഇല്ല, ഇതുവരെ മാറിയിട്ടില്ലാത്തതുകൊണ്ട് മാറ്റാത്ത.
പൊട്ടല്ലാതെ വേറെ പ്രശ്നമില്ലല്ലോ അല്ലേ? ആ, ഓക്കെ. എന്നാ എങ്ങനെയാണ്, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 88 രൂപ കൊടുക്കാം.
88,000 റുപ്യക്ക് 10 മോളില് 30 പേപ്പർ NS കൊടുക്കാനല്ലേ?
ആ, കൊടുക്കാം.
ആൾക്കാർ വന്നോട്ടെ, നല്ല അടിപൊളി വണ്ടി.
അതെ,
ആ, അതവര് വാഗണർ ഉണ്ടല്ലോ, 16 മോളില് VXI ചെയ്യാണ്.
ഇത് 16 വണ്ടിയാണ്. ആ, LXI വണ്ടി, നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ഇതൊരു കസ്റ്റമർ വണ്ടിയാണ്. ഇത് അർജന്റ് വിൽപ്പനയാണ്. ഒരു 2.90 നമുക്ക് കൊടുക്കാം.
2,90,000 റുപ്യക്ക് 15 മോളില് വാഗണർ കൊടുക്കാം.
16 മോഡല്.
16 മോളില് വാഗണർ കൊടുക്കല്ലേ? നമ്പർ ആയിക്കോളി.
91 90 വണ്ടി. ഇനി അവർ ഹിസ്റ്ററി എടുത്തോട്ടെ ഷോറൂമിൽ നിന്ന്, ഒക്കെ ചെയ്യാം.
ആ ഹിസ്റ്ററി നോക്കി ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതെ,
VXI വരുന്നത് LXI അല്ലേ?
LXI.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിന് താഴെ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുള്ളൂ.
ആ,
ഓണർഷിപ്പ്
സെക്കൻഡ്.
റീപ്ലേസ് ചെയ്യല്ലേ?
ഇല്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ,
അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് വാഗണർ ചോദിക്കണ?
2.90 കിട്ടിയ ലാസ്റ്റ് കൊടുക്കുക. നല്ല വൃത്തിയുള്ള വണ്ടി.
2,90,000 റുപ്യ 16 മോളിലെ LXI കൊടുക്കുക.
ആ, നോക്കാം നമുക്ക്.
അർജന്റ് സെയിലാണ്, വില കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ലോണൊക്കെ ആണെങ്കിലോ?
ലോണാണെങ്കിൽ നമുക്ക് 2.90 ലോണും ഇട്ട് കൊടുക്കാം. 16 വണ്ടിയില്ല, ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കയറാം. ആ മാക്സിമം ഫുൾ ലോൺ ഉണ്ട്.
അതെ അതെ.
ചെറിയ മുടക്കിൽ അല്ലെങ്കിൽ ഫുൾ ലോൺ മാക്സിമം ഇറക്കാൻ പറ്റും വണ്ടിയില്ല.
ആ ആ തീർച്ചയായിട്ടും.
10-18 എന്തായാലും മൈലേജും കിട്ടും. എന്നാ അതേ മാർക്കന്നെ വീണ്ടും വാഗണറാണല്ലോ.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വാഗണർ, ഒരു ബ്ലൂ കളർ അല്ലേ?
ആ, 2014 വണ്ടി VXI ആണ്.
14 VXI അല്ലേ?
ആ, 4 അപ്പോളോന്റെ പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്.
ആ
ഇതുമേ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആ അത്യാവശ്യം എല്ലാം വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ, ഇത് യാസിനിക്ക നമുക്ക് 2.90 കൊടുക്കുന്നത്.
ആ എത്ര?
2.90-ന് VXI വണ്ടി. ഒരു റീപ്ലേസും ഇല്ല, കറക്റ്റ് സർവീസ് ഉണ്ട്.
ആ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി, സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറുള്ള വണ്ടിയില്ലേ?
ഇനി നിങ്ങൾ നമ്പർ ഒന്ന് കാണിച്ചില്ല, ഒരു കസ്റ്റമർ സർവീസ് ഹിസ്റ്ററി എടുത്തുകൊണ്ട് വന്നോട്ടെ.
ആ KL 55 Q 7397 number.
അതെ അതെ.
14 മോളില്
90,000 റുപ്യ കൊടുക്കാം.
2,90,000 റുപ്യ ഈ വാഗണർ കൊടുക്കും.
VXI ഓഫർ.
എല്ലാ ഓഫറുകളൊക്കെ
ഇത് അതുപോലെ 4 അപ്പോളോന്റെ ടയറും ഉണ്ട് ഇതിൽ, പുതിയ ടയർ.
ടയർ ഇട്ടു. VXI വണ്ടിയാണ് ഇറങ്ങുന്നില്ലേ?
VXI വണ്ടിയാ, സിംഗിൾ ഓണർ വണ്ടിയാട്ടാ.
ആ ഇനിയിപ്പോ സിംഗിൾ ഓണർഷിപ്പിലെ. ഇനി ലോൺ ആണെങ്കിൽ ഫുൾ ലോൺ കയറും.
അതെ. ലോണാണ് 2.5 റുപ്യ, 2.60 ലോൺ കൊടുക്കാം.
ഞാൻ ലോൺ കയറും.
അതെ,
എന്തായാലും ഒരു 10-40 റുപ്യ 30 റുപ്യ മുടക്കിലൊക്കെ അടിപൊളി വാഗണർ ഇറക്കാല്ലേ?
ഒക്കെ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി എടുത്താൽ മതി, നമ്മൾ ഗ്യാരണ്ടി ഒന്നുമില്ല.
ഇല്ല, അതുപോലെ വരുമ്പോ ഒരു മെക്കാനിക്കൽ ഉണ്ടോ വന്നോട്ടെ, ചെക്ക് ചെയ്തിട്ട് ഉറപ്പെടുത്തിട്ടുള്ളൂ.
ഒക്കെ ചെക്ക് ചെയ്തിട്ട് അവരെടുക്കുക. ആ, അതെ അതെ അതാണ് അതെ.
അതാണ് കാര്യം നമ്മൾ പറഞ്ഞത്. ആ എല്ലാ സജ്ജീകരണം നമ്മൾ ചെയ്തു കൊടുക്കും.
ഒക്കെ വർക്ക്ഷോപ്പിൽ അവർ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചെടുത്താൽ മതി.
അതാറുണ്ട് അല്ലേ?
അതെ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റിലെ
ആ, ഇത് 2017 ഷിഫ്റ്റ് ആണ്.
17 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
ആ, ഒരു പ്രവാസിന്റെ വണ്ടിയാണ്, ആള് ഗൾഫിൽ പോയിക്കണ്.
ആ അതുകൊണ്ട് വിൽക്കാൻ ഏൽപ്പിച്ചാണ്.
അപ്പൊ അത് വിൽക്കാൻ ഏൽപ്പിച്ചാണ്.
ആ
ഇത് നമുക്കൊരു പിന്നെ കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിക്കണ്.
ഓടിയുണ്ട്.
നല്ല എഞ്ചിൻ വർക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്.
ഇഞ്ചിനും മെക്കാനിക് ഉഷാറാണല്ലേ?
അതെ അതെ.
ആ
ഇതിലെ ഒരു എയർ ബാഗ് ABS ഒക്കെ വരുന്ന വണ്ടിയാണ്.
എയർ ബാഗ് ABS ഒക്കെ വരുന്നുണ്ടാ?
ആ,
ആ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എല്ലാം കൊണ്ട് ഉഷാറില്ല, അടിപൊളി വണ്ടി. 17 മോളും ഉണ്ടല്ലോ അല്ലേ?
ആ,
റീപ്ലേസ് ഇല്ല,
ഇല്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല. ചെറിയ പമ്പറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് അത്രേ ഉള്ളൂ.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ എല്ലാം ചൊറുക്കാക്കിട്ട് വണ്ടികൾ കൊടുക്കും നമ്മള്.
ആ,
കേക്ക് കുട്ടപ്പനാക്കിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
അതെ അതെ.
ആ ഇഞ്ചർ റൂം തുറന്ന നമുക്ക്
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ഒന്ന് വാഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
അതെ, എഞ്ചിനൊക്കെ നല്ല വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറാണല്ലേ?
ആ ആ
ആ, എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഈ സ്വിഫ്റ്റ് നമ്മൾ ചോദിക്കുന്നത്?
നമുക്കൊരു 4.60 അവർ ആസ്കിങ് ചെയ്തത്.
ആ, 4,60,000 ചോദിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൊടുക്കുക.
എന്തെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാം. അതെ, ലോൺ ആണെങ്കിൽ മാക്സിമം 4 ലക്ഷം 4.25 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ലോണൊക്കെ ആണെങ്കിലോ? മാക്സിമം ലോൺ കയറും.
അതെ,
ആ, എന്തായാലും ഒരു 10 30 റുപ്യ 40 റുപ്യ മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ആ വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ എന്നായ മാക്സിമം ലോണാണല്ലേ?
തീർച്ചയായിട്ടും.
ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ട് എന്തല്ലേ?
ആ ഒരു 17 മൈലേജ് ഇതും കിട്ടും. ആ ഓക്കെ.
ജലീലാക്ക നല്ല അടിപൊളി ഓഫറിലാണ് ടിയാഗോ കൊടുക്കേണ്ടത്. വെറും 10-20,000 25,000 മുടക്കിലിറക്കാൻ പറ്റിയ കിള്ള വണ്ടിയില്ല, ഗ്യാരണ്ടി വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
അതെ. എങ്ങനെ മോളിലാണ് ജലീലാക്ക?
ഇത് 2018 ബേസ് വണ്ടിയാണ്.
18 മോളിലാണ്, ബേസ് മോളിൽ ടിയാഗോ ആണ്. അതും ഗ്രേ കളർ ആണല്ലേ?
ആ നല്ല കളറാ, കോഫി കളർ ആയതുകൊണ്ട്.
കോഫി കളറാന്ന് പറയാ.
ആ
ഇത് ഓപ്ഷൻ ആയിരുന്നാലേ എക്സ്ട്രാ അല്ലേ?
ആ അതിനായിരിക്കും.
അതെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒന്നിനെ പുറത്ത് ഓടിക്കണേ.
ഒന്നിന് പുറത്ത് ഓടിക്കണോ?
ആ ഹിസ്റ്ററിയൊക്കെ നോക്കേണ്ടി വരുന്ന കുഴപ്പമില്ല, നമുക്ക് ഫുൾ ലോൺ കൊടുക്കരുത്.
ഇസ്റ്റർ ഉണ്ടെന്നാലേ ഫുള്ളും കൊടുക്കാൻ പറ്റിയ അടിപൊളി ടിയാഗോ ആണല്ലേ?
ആ ചെറിയ ഫാമിലിക്ക് ഉപയോഗിക്കാൻ അത്യാവശ്യം മൈലേജ് ഉണ്ട്, ഒരു 10-18 മൈലേജും കിട്ടും.
ആ, പെട്രോളാണ് വരുന്നപ്പോ.
പെട്രോള്.
പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉള്ള അടിപൊളി ടിയാഗോ ആണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ളതുണ്ടല്ലേ?
ആ
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ആ
സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ബമ്പറൊക്കെ ടച്ച് ചെയ്തിരിക്കണ്, വേറെ പെയിന്റ് പ്രശ്നങ്ങളൊന്നുമില്ല.
ടച്ച് ചെയ്തുകൊണ്ട് വേറെ പ്രശ്നങ്ങളോ മാറ്റങ്ങളോ ഒരു പരിപാടിയില്ലല്ലേ അല്ലേ?
ഇല്ല ഇല്ല.
എന്നാ അങ്ങനെയാണ് ജയിലൊക്കെ എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമുക്ക് 2.55-ന് കൊടുക്കാം.
2,55,000 റുപ്യക്ക് ടിയാഗോ 18 മോളിൽ വണ്ടി കൊടുക്കാം.
ആ
നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു 10-20,000 മുടക്കിൽ ഇറക്കാം.
ഒരു 10-30 റുപ്യ മുടക്കിയിട്ട് കൊടുക്കാം.
കൊടുക്കാല്ലേ?
കൊടുക്കാം.
ചിലപ്പോ ഫുൾ ഓൺ കയറും.
ആ ഫുൾ ലോൺ കയറും.
പ്രൊഫൈൽ എന്തായാലും മാക്സിമം ലോണാണല്ലേ?
മാക്സിമം കിട്ടുന്നതിലൊക്കെ കൊടുക്കാം നമുക്ക്.
കൊടുക്കാല്ലേ?
ആ ആ ഒക്കെ നമ്മൾ ചെയ്തിട്ടോ, വന്നാൽ നമ്മളൊക്കെ ചെയ്തു കൊടുക്കാം.
ഇനി ലോണൊക്കെ നിങ്ങൾ ചെയ്തെടുക്കൂലേ? ആൾക്കാർ വന്നാൽ മതില്ലേ? ആ, അതെ. ഇതിലൊക്കെ അടുത്ത വണ്ടി പൾസ് ആണല്ലേ? റെനോൾട്ടിന്റെ പൾസ് ആണ്, റെഡ് കളർ.
ആ ഇത് 2012.
എങ്ങനെ മോളല്ലേ? 12 മോളില് പൾസ് ആണല്ലേ?
ആ
ആ, നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ ആണ്. അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
അതൊക്കെ ഒന്നിനെ പുറത്ത് ഓടിക്കണേ.
ഒന്നിന് പുറത്തെന്തായാലും ഓടിക്കണു.
ആ
ആ, എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഓണർഷിപ്പ് സെക്കൻഡോ മൂന്നായിട്ടുണ്ടാവും.
രണ്ടോ അല്ലെങ്കിൽ മൂന്നൊക്കെയാണ്.
ആ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഇല്ല. സീറ്റ് കാര്യങ്ങള് ആ
പക്ഷേ നല്ല മൈലേജ് ഉണ്ടാവും. ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, ബട്ടൺ കീ ഒക്കെ ഉണ്ടോ.
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് പൾസ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
ആ
സെക്കൻഡ് അല്ലെങ്കിൽ മൂന്നാണ് ഓണർഷിപ്പ് വരുന്നത്.
ആ ആ
നമ്മൾ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലേ?
ആ
ഓക്കെ. എന്നാ അങ്ങനെയാണെങ്കിൽ നമ്മൾ 12 മോളിൽ പൾസിന് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്ക് 2.10-ന് കൊടുക്കാം.
2,10,000 റുപ്യൊക്കെ പൾസ് കൊടുക്കുക. തെർച്ചികൾ കുറക്കുവോ?
ആ എന്തെങ്കിലും പരമാവധി ചെയ്ത് കൊടുക്കാം.
കൊടുക്ക. കസ്റ്റമർ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
എടുക്കുന്ന കണ്ടാൽ മാക്സിമം കുറച്ച് കൊടുക്കും അല്ലേ?
ആ പരമാവധി ചെയ്യാൻ പറ്റുന്ന ചെയ്ത് കൊടുക്കാം.
കൊടുക്കും. ഡീസലാ വരുന്നത്,
അത് ഡീസൽ ഒരു 20-ന്റെ പുറത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജും കിട്ടും.
ആ
അതെ. എന്നാ അതേമാതിരി അടിപൊളി ബീറ്റ് ഉണ്ടല്ലോ.
ബീറ്റ് ഉണ്ട്.
ബീറ്റ് എങ്ങനെ മോളിലുണ്ട്?
ആ ഇത് 2013 12 13.
12 മോളില് 13 രജിസ്ട്രേഷൻ ഉള്ള ബീറ്റാണ് ഈ കിടക്കണ പോലെ അല്ലേ?
ആ
ആ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒക്കെ ഒന്നായിട്ട് അയക്കണേ, 1 ലക്ഷം അയക്കണേ കിലോമീറ്റർ.
1 ലക്ഷം ഓടിക്കണോ?
ആ
ഓക്കെ. ഓണർഷിപ്പ് പറയോ?
ഓണർഷിപ്പ് സെക്കൻഡ് മൂന്നൊക്കെ ആയിട്ടുണ്ടാവും.
നിലവിലുള്ളത് ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് എല്ലാം ഉണ്ടല്ലേ?
ആ
ആ, കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
വലിയ കുഴപ്പമില്ല.
ആ, എല്ലാം കൂടെ ഉഷാറ്. ആൾക്കാരും പറ്റില്ലേ?
ആ
അതിനനുസരിച്ച് മാക്സിമം ചെയ്തു കൊടുക്കും. ചെറിയ കായ്ക്ക് അടിപൊളി ബീറ്റ് പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുന്നുണ്ടല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ ബീറ്റിന് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക് 12 മോള, 12 മോളില് ബീറ്റ് കൊടുക്കുക.
12
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ, ഇതൊക്കെ റെഡി ആയിക്കല്ലേ ഇറങ്ങും. ലോൺ അല്ലല്ലോ, റെഡി ആയി ഇറക്കാം.
ഇല്ല ഇല്ല. ആ
10-20-ന് വരെ മൈലേജ് കിട്ടും ഡീസലായോണ്ട്.
ആ കിട്ടും.
ഉണ്ടല്ലേ?
വീട്ടിനെ പറ്റി അറിഞ്ഞവർക്ക് അറിയാം.
അറിയാ, അറിഞ്ഞോക്കെ അറിയും.
ആ
ആ, അതാണ് പറയണ്ടേ. എന്നാ അതേ മാർക്കാൻ ഡാക്സൺ റെഡി ആണല്ലോ.
ഇത് 2019.
19 മോളിലെ റെഡി ആണല്ലേ?
ആ
ചെറിയ ഫാമിലിക്ക് കിടിലം വണ്ടി. KL 55 Tirur registration വരുന്നുണ്ടല്ലേ?
ആ
ഇതേ ഓപ്ഷൻ മിഡിൽ ഓപ്ഷൻ ആയിക്കാരല്ലേ?
ആ
അതേ മാർക്ക് തന്നെ ടയറ് കാര്യങ്ങളൊക്കെ ഫുൾ കട്ട് ടയർ ഉണ്ടല്ലേ?
വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. എന്നാ എത്ര ഓടിക്കണമെന്നാല്?
ഇതൊക്കെ ഒന്നിന് താഴായിട്ടുള്ളൂ.
1 ലക്ഷത്തിന്റെ താഴെയാണ് കിലോമീറ്റർ ഓടിക്കണ്ടത്. റെഡിഗോണ് സാധനം അല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കോന്നാല്?
ഓൾമോസ്റ്റ് സെക്കൻഡൊക്കെ ആവും, നോക്കണം.
ഫസ്റ്റോ സെക്കൻഡ് ഒക്കെയാണ് വരുന്നത്. കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ
കുറെ വണ്ടി ഉണ്ടാവുമ്പോ മെമ്മറി നിക്കണില്ല പറഞ്ഞല്ലേ? അതെ. എന്നാ റീപ്ലേസ് ഉണ്ടോ വണ്ടിമോ?
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങൾ
മെയിൻ ഗ്ലാസ് പൊട്ടുണ്ട്, അത് അവർ മാറണം കേട്ടോ.
ആ മെയിൻ ക്ലാസ്സിന് വരാണോ?
നമ്മളിത് അവർ വരണ്ട, നമ്മൾ മാറ്റി
അത് മാണി മാറ്റാ, അല്ലെങ്കിൽ ഇനി ആ അത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
കുറച്ചും കൂടി ഓടും, അത് കുഴപ്പമില്ല.
അതിനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര നമ്മൾ റെഡിയൊക്കെ ചോദിക്കണ്ടേ?
നമ്മൾ 1.75 ലാസ്റ്റ് കൊടുക്കാം.
1,75,000 റുപ്യക്ക് ഡാറ്റ്സൺ റെഡിയൊക്കെ കൊടുക്കുക. എത്ര മോളിലാണ്?
2018 19.
18 മോളില് 19 രജിസ്ട്രേഷനിൽ 1.75 ലക്ഷം റുപ്യക്ക്. ആൾക്കാർ പറ്റല്ലേ?
ആ
ഇതിമൊക്കെ മാക്സിമം ലോണും കയറും. ഇതിപ്പോ ഫുൾ ലോൺ തന്നെ കയറും.
ഫുള്ളോ കിട്ടും.
പ്രൊഫൈൽ ഉഷാറും ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 10,000 മുടക്കിൽ ഇറക്കാൻ പറ്റില്ലേ?
ആ കൊടുക്കാം,
ഡീസൽ അല്ല പെട്രോളും 10-18 മൈലേജും കിട്ടും എന്തായാലും ഉണ്ട്.
ആ കിട്ടും, മൈലേജൊക്കെ ഉണ്ടാവും.
എന്നാ അതേമാതിരി തന്നെ അടിപൊളി സാധനമുള്ള ചെറിയ കൈന്റെ
ഇത് 2005 മോഡൽ, നമുക്ക് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
5 മോളിലാണ് 30 വരെ പേപ്പർ എടുത്തിട്ട് കൊടുക്കും അല്ലേ?
ആ ആ
എന്നാ എത്ര ഓടിക്കണ അറിയാൻ പറ്റുമോ?
ഇതൊക്കെ ഒന്നിന് താഴെ ആയിട്ടുള്ളൂ.
ഒന്നിനെ താഴെ ഓടിയിട്ടുള്ളൂ. സാധനം അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലേ?
ആ എ സിയും കാര്യങ്ങളും പവർ സ്റ്റാറൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിങ്ങുള്ള സാധനമാണല്ലേ? ആ, ടയറ് കാര്യങ്ങള് കുഴപ്പമില്ലാത്ത വൃത്തിയിലുണ്ടല്ലേ?
ആ ആ ആ
ചെറിയ ഫാമിലിക്ക് പറ്റുണ്ടല്ലേ? ഇനിയിപ്പോ സീറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലേ?
ഇല്ല ഇല്ല.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ ഓണർഷിപ്പ് എത്ര ആയിക്കണത്?
ഓണർഷിപ്പ് ഇതൊക്കെ പഴയ വണ്ടിയല്ലേ, ഇതിപ്പോ ഓണർഷിപ്പ് ചോദിക്കണ്ട, രണ്ടൊക്കെ ആയിട്ടുണ്ടാവും.
ആ, 2-3 എന്തായാലും ആയിട്ടുണ്ടാവും അല്ലേ? അതെ. ഇഞ്ചിന് മെക്കാനിക് കണ്ടീഷനിലും കൊടുക്കാം.
ഈ മെക്കാനിക്കും എഞ്ചിനൊക്കെ പക്കയാണ്.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് ലാസ്റ്റ് 80 റുപ്യ കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ട് 30 റുപ്യന്റെ 30 റുപ്യന്റെ പേരെ പേപ്പർ എടുക്കാൻ വേണം.
ആ, അതാണ് എപ്പോ വരുന്നുണ്ടല്ലേ?
ആ
ടാക്സ് റിന്യൂവലൊക്കെ അടിച്ച് 30-ന്റെ മേലെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
എല്ലാം പാടെ കീച്ചാണ്ട് 80,000 റുപ്യക്ക് 2030 വരെ പേപ്പർ എടുത്ത് വണ്ടി കൊടുക്കും നമ്മള് അല്ലേ?
കൊടുക്കാം, നമുക്ക് ആ,
പെട്രോൾ ആണ്. എന്തായാലും 10-15-നുള്ളിൽ മൈലേജ് കൊടുക്കാം ഈ സാൻഡ്രോക്കിലെ.
മൈലേജ് ഉണ്ടാവും. സാൻഡ്രോ വലിയ കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. നല്ല മെക്കാനിക്കാ, നല്ല മെക്കാനിക്കാ.
നല്ല വണ്ടി. ആ ഐറ്റിലിരുന്ന് ഓടിക്കാനും പറ്റും.
ആ, ഓക്കെ.
എന്നാ അതേമാതിരി toyota ന്റെ ക്രോസ് ആണല്ലോ.
ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട്.
കേരള നമ്പർ ആക്കിയിട്ട് ക്രോസ് കൊടുക്കുക. UP-യിലാണ്, നമ്പർ ആക്കിയിട്ട് കൊടുക്കും.
ആ, ഇത് 2014.
എന്നാ എങ്ങനെ മോഡലെന്ന് പറഞ്ഞാണ്? 14 മോഡലാണ്, ലിവ ക്രോസ് ആണ്.
ആ ആ ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അലവിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടികളെന്നാല്?
ഇത് ഒന്നിനെ പുറത്ത് ഓടിക്കണം, 1.40 ഓടിക്കണം.
1.40 മീറ്റർ കാണ്ടില്ലേ?
ആ
അതെ. സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ അല്ലേ?
ആ ആ
toyota ന്റെ വണ്ടി പിന്നെ കംപ്ലൈന്റ് എല്ലാം ഉണ്ടാവില്ല അല്ലേ?
ഇത് മറ്റേതാണ് ക്രോസില്, ക്രോസ് ഡീസല്.
പെട്രോളാ? ആ, ഡീസൽ ക്രോസ് ആണ്. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി. എന്നാ അങ്ങനാണെങ്കിൽ കേരള നമ്പർ ആക്കിയിട്ട് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്? കേരള നമ്പർ ആക്കിയിട്ട് എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 4.10-ന് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് അല്ലേ? കേരള നമ്പർ ആക്കിയിട്ട് 4,10,000 റുപ്യക്ക് ലിവാ ക്രോസ് കൊടുക്കാത്ത ഡീസലാണ്. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ? എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം ഉഷാറാ.
ആൾ കേരള ഡെലിവറി കൊടുക്കൂല നിങ്ങളെ?
ഓ, അത് നമുക്ക് കൊടുക്കാം.
എന്തായാലും കൊടുക്കും.
ആ, കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെങ്ങനെ സാധാ ലിവന്റെ എഞ്ചിൻ തന്നെ, ഒക്കെ സാധനം തന്നെ.
ആ, എന്തായാലും 20-ന്റെ മേലെ മൈലേജ് കിട്ടും പറഞ്ഞാൽ അല്ലേ?
ആ, മൈലേജ് ഉണ്ടാവും 20 പറഞ്ഞാൽ മതി. ആ, 20.
ഓരോ ഓടിക്കുമ്പോ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടമാണല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കടന്ന ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.